മാവേലിക്കര സാക്ഷി വനിതാ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും മെഗാ തിരുവാതിരയും നടന്നു. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച സാക്ഷി കലാ സാംസ്കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് പ്രസക്തി ഏറെയാണെന്ന് മന്ത്രി പറഞ്ഞു.
ഇങ്ങനെയൊരു സ്ഥാപനം രൂപീകരിച്ചു. നമ്മുടെ സഹോദരിമാരായ കുറേ ആളുകൾ പലതരത്തിലുള്ള കലാരൂപങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സന്ദർഭത്തിൽ ഈ നോട്ടീസിൽ തന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഭരതനാട്യം, ഗ്രൂപ്പ് ഡാൻസ്, നാടൻ പാട്ട്, കരയാട്ടം, ഫ്യൂഷൻ ഡാൻസ്, കവിത, കൈകൊട്ടിക്കളി, കോൽകളി, പാക്കനാർകളി, നാടൻ പാട്ട്, ഗന്ധർവൻ പാട്ട്, അമ്മൻകുടം, അങ്ങനെ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന പലതരത്തിലുള്ള കലാരൂപങ്ങളും.
സാക്ഷിയിലെ കലാകാരികൾ മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രനടയിൽ അവതരിപ്പിച്ച mega Thiruvathira folklore academy chairman OS Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
വില്ലും ശരവുമിച്ചു ലോകത്തിൽ മാനുഷർക്കു
സാക്ഷി പ്രസിഡന്റ് സുജാദേവി രാംദാസ് അധ്യക്ഷയായിരുന്നു. തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ്, ഭരണിക്കാവ് രാധാകൃഷ്ണൻ, എസ് അഖിലേഷ്, ഹരിദാസ് പല്ലാരിമംഗലം, സാക്ഷി സെക്രട്ടറി സതീചന്ദ്രൻ, ട്രഷറർ രാജലക്ഷ്മി, വത്സല ശ്രീജിത്ത്, സുജ സുബ്രഹ്മണ്യം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.